നമസ്കാരം, ടുഡേ അറ്റ് malappuram ത്തിലേക്ക് സ്വാഗതം. manjeri ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സ്റ്റോർ കോംപ്ലക്സ് നിർമ്മിക്കാനുള്ള നടപടി വൈകുന്നു. കണ്ടെത്തിയ സ്ഥലത്തെ മരങ്ങൾ നീക്കം ചെയ്യാത്തതാണ് ഇപ്പോഴത്തെ തടസ്സം. 4 വർഷം മുമ്പ് 2.5 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിരുന്നു. +1 രണ്ടാം അലോട്ട്മെന്റ് നടപടികൾ പൂർത്തിയായപ്പോൾ ജില്ലയിൽ പ്രവേശനം നേടിയത് 35,502 പേർ. 19,214 പേർ സ്ഥിരമായും 14,124 പേർ താൽക്കാലികമായും പ്രവേശനം നേടി. സ്പോർട്സ് കോട്ടയിൽ 1,175 പേരാണ് പ്രവേശനം നേടിയത്. പുതുതായി 2,437 പേർക്ക് മാത്രമാണ് പ്രവേശനത്തിന് അവസരം കിട്ടിയത്. ചോക്കാട് ഗതാഗതത്തിന് അനുയോജ്യമായ പാലത്തിനായുള്ള നാടിൻ്റെ കാത്തിരിപ്പ് 10 വർഷം പിന്നിട്ടു. ചോക്കാട് പഞ്ചായത്തിലെ മമ്പാട്ടുമൂല, പനക്കപ്പാടം, പന്നിക്കോട്ടുമുണ്ട പാലമാണ് ഭരണാനുമതി കാത്തുകിടക്കുന്നത്. മമ്പാട്ടുമൂല, മഞ്ഞപ്പെട്ടി, പനക്കപ്പാടം പ്രദേശക്കാർക്ക് മിനിറ്റുകൾ കൊണ്ട് മലയോര ഹൈവേയിലും പൂക്കോട്ടുംപാടം, നിലമ്പൂർ ടൗണുകളിലും എത്താനുള്ള മാർഗമാണിത്. malappuram സ്വദേശി റിയാദിലെ താമസസ്ഥലത്ത് മരിച്ചു. malappuram അങ്ങാടിപ്പുറം അരിപ്ര സ്വദേശി കടുക്കുന്നൻ വീട്ടിൽ ഹാരിസ് ബാബുവാണ് റിയാദിലെ ഷിഫയിലുള്ള താമസസ്ഥലത്ത് മരിച്ചത്. കരുവാരകുണ്ടിൽ വൈദ്യുതി ലൈനിൽ കുരുങ്ങി തൂങ്ങി നിന്ന മലമ്പാമ്പിനെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. കൽക്കുണ്ട് മഞ്ഞളാഞ്ചോല റോഡിലാണ് മലമ്പാമ്പ് വൈദ്യുതി കമ്പിയിൽ കുടുങ്ങിയത്. രാവിലെ തോട്ടത്തിലേക്ക് പണിക്ക് പോയ തൊഴിലാളികളാണ് മലമ്പാമ്പിനെ കണ്ടത്. എടപ്പാൾ പഞ്ചായത്ത് ഓഫീസിനും എടപ്പാൾ വില്ലേജ് ഓഫീസിനും അടുത്ത് ഹരിതകർമ്മസേന ശേഖരിച്ച ചെരുപ്പ് മാലിന്യം മാസങ്ങളായി കെട്ടിക്കിടക്കുന്നു. ഇക്കഴിഞ്ഞ മാർച്ച് വരെ എടപ്പാൾ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന 1,78,000 കിലോ അജൈവ മാലിന്യങ്ങൾ കയറ്റി അയച്ചിരുന്നു. ഇത്തരത്തിൽ പ്രശംസനീയമായ പ്രവർത്തനം നടത്തുന്നതിനിടെയാണ് ചെരുപ്പുകളുടെ മാലിന്യം കൂടിക്കിടക്കുന്നത്. മേലെ ചേളാരിയിൽ ആഴത്തിലും താഴെ ചേളാരിയിൽ ഉയരത്തിൽ നിർമ്മിച്ച NH 6 വരിപ്പാത വാഹന ഗതാഗതത്തിന് തുറന്നു. വൺ വേ അടിസ്ഥാനത്തിൽ യൂണിവേഴ്സിറ്റി, രാമനാട്ടുകര, കോഴിക്കോട് ഭാഗങ്ങളിലേക്കുള്ള വാഹന ഗതാഗതമാണ് തൽക്കാലം അനുവദിച്ചിട്ടുള്ളത്. തൃശ്ശൂർ ഭാഗത്തേക്കുള്ള ഗതാഗതം സർവീസ് റോഡ് വഴി തന്നെയാണ്. ഇതോടുകൂടി ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.